തെറ്റുപറ്റി, അതിനുശേഷം തൗബ ചെയ്തു. പിന്നീടാണ് ഒരു നബിയായി അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തെ തിരഞ്ഞെടുക്കുന്നത്. ഒട്ടനവധി പ്രവാചകന്മാരുടെ ചരിത്രം പറയുന്നിടത്ത് അവർക്ക് ജീവിതത്തിൽ സംഭവിച്ച ചെറിയ തെറ്റുകൾ, ആ തെറ്റുകൾക്ക് ശേഷം അവർ തൗബ ചെയ്തപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല കൂടുതൽ കൂടുതൽ ദർജകൾ അവർക്ക് വർദ്ധിപ്പിച്ചു കൊടുത്തതൊക്കെ നമുക്ക് പരിശുദ്ധ ഖുർആനിൽ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ തൗബയിലൂടെ, പൊറുക്കലിനെ തേടുന്നതിലൂടെ ഒരാൾ കൂടുതൽ കൂടുതൽ ഖൈറായ അവസ്ഥയിലേക്കെത്തുന്നു. അള്ളാഹുവിൻ്റെ അടുക്കൽ ഉയർന്ന ദർജകളിലേക്ക് അയാൾ എത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ആ വ്യക്തിയോട് അങ്ങേയറ്റത്തെ സ്നേഹവും ഇഷ്ടവും ഉണ്ടാകുന്നു എന്നാണ് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ലാ അദ്ദേഹം പറയുന്നത്. അത്തൗബത്തു നസൂഹുല്ലതി യഖ്ബലുഹുല്ലാഹ് യർഫഉ ബിഹാ സാഹിബഹ ഇലാ അഅളമ മിമ്മാ കാന അലൈ കമാ ഖാല ബഅ്ളു സലഫ് ലൗ ലം തകുൻ അത്തൗബത്തു അഹബ്ബൽ അഷ്യാഇ ഇലൈഹി ലമബ്തലാ ബിദ്ദംബി അക്രമൽ ഖൽഖി അലൈഹി.